എസ് പി ബാലസുബ്രഹ്മണ്യത്തിന് കേരളത്തിൽ വെങ്കല ശില്പം ഒരുങ്ങുന്നു. പ്രശസ്ത ശില്പി ഉണ്ണി കാനായിയുടെ പണിപ്പുരയിലാണ് പത്തടിയോളം ഉയരമുള്ള ശില്പം ഒരുങ്ങുന്നത്. പാന്റും കോട്ടും ധരിച്ച് സൗമ്യമായി ചിരിച്ച് കൈകൂപ്പി നിൽക്കുന്ന രീതിയിലാണ് എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ വെങ്കല ശില്പം ഒരുങ്ങുന്നത്. കേരളത്തിലെ ചലച്ചിത്ര ഗായക സംഘടനയായ സമമാണ് ശില്പം നിർമ്മിക്കാൻ മുൻകൈയെടുക്കുന്നത്. ശില്പം പാലക്കാട് രാപ്പാടിയിൽ സ്ഥാപിക്കും. വെങ്കല ശില്പത്തിന്റെ ആദ്യ കളിമണ്ണ് രൂപം കാണാൻ സമം സംഘടനയുടെ ഭാരവാഹികളായ മലയാളത്തിലെ പ്രിയ ഗായകർ സുദീപ് കുമാർ, രവിശങ്കർ, അഫ്സൽ, അനൂപ് ശങ്കർ എന്നിവർ കാനായിലെ ശില്പിയുടെ പണിപ്പുരയിലെത്തി. മൂന്ന് മാസത്തിനുള്ളിൽ ശില്പം അനാച്ഛാദനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് സംഘാടകർ. കേരളത്തിലെ മിക്ക നഗരങ്ങളിലും ഉണ്ണി കാനായിയുടെ ശില്പങ്ങൾ കാണാം. എ കെ ജിയും കെ കരുണാകരനും തുടങ്ങിയ നിരവധി രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളുടെ പ്രതിമകൾ അദ്ദേഹം ഇതിനോടകം നിർമ്മിച്ചു കഴിഞ്ഞു. ഒരു ടൈൽസ് പണിക്കാരനായി ജീവിതം തുടങ്ങിയ ആളാണ് ഉണ്ണി കാനായി. ചെറുപ്പത്തിലെ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു ഉണ്ണിക്ക്. വീട്ടിലെ സാഹചര്യങ്ങളായിരുന്നു അതിന് കാരണം. ടൈൽസ് പണികൾക്കും മറ്റ് നിർമ്മാണ തൊഴിലുകൾക്കും പോകുന്നതിനിടയിൽ കലാപ്രവർത്തനവും അദ്ദേഹം കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ മുഴുവൻ സമയ കലാപ്രവർത്തകനായി മാറുകയും ചെയ്തു. സ്കൂൾ പഠനകാലം മുതൽ ഉണ്ണി ശില്പം നിർമ്മിക്കുന്നുണ്ട്. അടുത്തുള്ള വണ്ണാത്തിപ്പുഴയുടെ തീരങ്ങളിൽ അടിയുന്ന കളിമണ്ണായിരുന്നു അസംസ്കൃത വസ്തു. സ്കൂളിലെ കലാപ്രവർത്തനങ്ങളിൽ ചിത്രമെഴുത്തും ശില്പനിർമ്മാണവുമായെല്ലാമായി ഉണ്ണി കാനായി ഉണ്ടായിരുന്നു. കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയ മമ്മൂട്ടിക്ക് സമ്മാനിക്കാൻ അദ്ദേഹത്തിന്റെ ശില്പം നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ സമീപിച്ചതും അദ്ദേഹത്തെയായിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് ഈ ശില്പം നിർമ്മിച്ചത്. ഒറ്റ ദിവസം കൊണ്ട് മെറ്റൽ ഗ്ലാസിൽ നമ്പർ വൺ സിനിമയിലെ കടക്കൽ ചന്ദ്രൻ എന്ന കഥാപാത്രത്തിന്റെ ഫിഗർ പുനരാവിഷ്കരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം ശില്പങ്ങളോട് വലിയ താല്പര്യമുള്ളയാളാണ് എസ് പി ബാലസുബ്രഹ്മണ്യം. മരിക്കുന്നതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസത്തിൽ അദ്ദേഹം തന്റെ മാതാപിതാക്കളുടെ ശില്പം നിർമ്മിക്കാൻ മുൻകൈ എടുത്തിരുന്നു. മാതാപിതാക്കളായ എസ് പി സാംബമൂർത്തി, ശകുന്തളമ്മ എന്നിവരുടെ ശില്പമാണ് പ്രശസ്ത ശില്പി രാജ്കുമാർ ഉഴയാറിനെ കൊണ്ട് ഉണ്ടാക്കിച്ചത്. ഈ ശില്പം ഇഷ്ടപ്പെട്ടതോടെ എസ് പി ബാലസുബ്രഹ്മണ്യം തന്റെ സ്വന്തം ശില്പം ഉണ്ടാക്കാനും ഓർഡർ നൽകുകയുണ്ടായി. പക്ഷേ കോവിഡ് മഹാമാരിയുമായി ബന്ധപ്പെട്ട ലോക്ക്ഡൌൺ പ്രഖ്യാപനം വന്നതോടെ അദ്ദേഹത്തിന് നേരിൽ ചെന്ന് അളവുകൾ നൽകാൻ സാധിച്ചില്ല. പകരം ഫോട്ടോകൾ അയക്കുകയാണ് ചെയ്തത്. അതേസമയം രണ്ടായിരത്തി ഇരുപതിലാണ് എസ് പി ബാലസുബ്രഹ്മണ്യം ഈ ലോകത്തോട് വിട പറഞ്ഞത്. എഴുപത്തിനാല് വയസ്സായിരുന്നു. കോവിഡ് ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ ചെന്നൈയിലെ എം ജി എം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഓഗസ്റ്റ് അഞ്ചിനായിരുന്നു എസ് പി ബാലസുബ്രഹ്മണ്യത്തിനും ഭാര്യ സാവിത്രിക്കും കോവിഡ് സ്ഥിരീകരിച്ചത്. അദ്ദേഹം തന്നെയായിരുന്നു വീഡിയോ സന്ദേശത്തിലൂടെ തനിക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായും വീട്ടിൽ തന്നെ ചികിത്സ തേടുകയാണെന്നും ആരാധകരെ അറിയിച്ചത്. പക്ഷെ പിന്നീട് നില വഷളായതിനെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയും മരണപ്പെടുകയുമായിരുന്നു. എന്നാൽ ഇന്ത്യൻ കലാലോകം മുഴുവൻ പ്രാർത്ഥനകളോടെ എസ് പി ബിയുടെ മടങ്ങിവരവിനായി കാത്തിരിക്കുകയായിരുന്നു. നാല് ഭാഷകളിലായി അൻപതോളം സിനിമകൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചു അദ്ദേഹം. മാത്രമല്ല സിനിമകളിലും തമിഴ്, തെലുങ്ക് ടി വി പരിപാടികളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.